Operation Isotope. 1972 May 8 ബെൽജിയത്തിലെ ബ്രസൽസിൽ നിന്നും ഓസ്ട്രിയയിലെ വിയന്ന വഴി ഇസ്രായേലിലെ ടെല്ലവീവിലേക്ക് sabena flight 571 യാത്രാവിമാനം ടേക്ക് ഓഫിന് തയ്യാറായി നിൽക്കുന്നു. ബ്രിട്ടീഷ് വംശജനായ റെജിനാൾഡ് ലെവിയായിരുന്നു ഈ വിമാനത്തിന്റെ ക്യാപ്റ്റൻ. അല്പസമയത്തിനകം 90 യാത്രക്കാരുമായി ബെൽജിയം വിമാനക്കമ്പനിയുടെ sabena flight 571 ടേക്ക് ഓഫായി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓസ്ട്രിയയിലെ വിയന്നയിൽ ലാൻഡ് ചെയ്ത വിമാനം അവിടെ നിന്ന് വീണ്ടും ടെല്ലവീവിലേക്ക് പറന്നുയർന്നു. എന്നാൽ വിയന്നയിൽ നിന്നും 4 പേർ, 2 പുരുഷന്മാരും 2 സ്ത്രീകളും ഈ വിമാനത്തിൽ കയറിയിരുന്നു. ദമ്പതികളാണെന്ന വ്യാജേനയാണ് ഇവർ വിമാനത്തിൽ കയറിക്കൂടിയത്. എന്നാൽ ഇവരുടെ ലക്ഷ്യം വേറെയായിരുന്നു. ബ്ലാക്ക് സെപ്റ്റംബർ ഓർഗനൈസേഷൻ എന്ന പാലസ്തീൻ ആസ്ഥാനമായുള്ള തീവ്രവാദി ഗ്രൂപ്പിലുള്ള 4 ഭീകരവാദികളായിരുന്നു ഇവർ. അലി ഹസൻ സലാമെ എന്ന ബ്ലാക്ക് സെപ്റ്റംബർ ഓർഗനൈസേഷൻ ലീഡർ ആസൂത്രണം ചെയ്ത ഒരു വിമാന ഹൈജാക്കിങ്ങിനു വേണ്ടിയാണ് ഈ 4 പേർ വിമാനത്തിൽ കയറിയത്. ഈ സംഘത്തിന്റെ നേതാവ് Ali Taha Abu Abaid Al Aziz, Rima Tannous, Teresa Halsa എന്നിവരായിരുന്നു ഈ 4 വിമാനയാത്രക്കാർ. വിമാനം വിയന്നയിൽ നിന്നും പുറപ്പെട്ട് ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ 4 തീവ്രവാദികളും അവരുടെ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. ഇവരുടെ കൈവശം 4 കൈത്തോക്കുകൾ, 2 ഗ്രനേഡുകൾ, പിന്നെ 2 ബെൽറ്റ് ബോംബുകൾ എന്നിവയുണ്ടായിരുന്നു. യാത്രക്കാരുടെ നേരെ തോക്കുകൾ ചൂണ്ടിക്കൊണ്ട് സീറ്റുകളിൽ നിന്നും എഴുന്നേറ്റ ഈ 4 പേരും വിമാനത്തിനുള്ളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ തുടങ്ങി. വിമാനയാത്രക്കാരോട് അവരുടെ സീറ്റുകളിൽ നിന്നും എഴുന്നേൽക്കരുതെന്നും ആരും തമ്മിൽ സംസാരിക്കുവാൻ പാടില്ല എന്നും ഇവർ ആജ്ഞാപിച്ചു. ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ തങ്ങൾക്ക് ഹിതകരമാകാത്ത രീതിയിൽ ചെയ്താൽ അവരെ വെടിവെച്ച് വീഴ്ത്തുമെന്നും ഈ 4 തീവ്രവാദികളും ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഈ 4 പേരും വിമാനത്തിന്റെ പൈലറ്റ് റെജിനാൾഡ് ലെവിയുടെ കോക്പിറ്റിലേക്ക് കടന്നുകയറുകയും പൈലറ്റിനെ ഗൺ പോയിന്റിൽ നിർത്തുകയും ചെയ്തു. വിമാനം തങ്ങൾ തട്ടിയെടുത്തതായി അവർ പ്രഖ്യാപിച്ചു. ഇസ്രായേൽ ജയിലുകളിൽ തടവിലാക്കപ്പെട്ട ബ്ലാക്ക് സെപ്റ്റംബർ ഓർഗനൈസേഷൻ ഭീകരഗ്രൂപ്പിൽപ്പെട്ട 315 പാലസ്തീനികളെ ഉടൻ മോചിപ്പിക്കണമെന്നായിരുന്നു ഈ ഹൈജാക്കർമാരുടെ ആവശ്യം. ഇവരെ മോചിപ്പിച്ചില്ലെങ്കിൽ തങ്ങളുടെ കൈവശമുള്ള 2 ബെൽറ്റ് ബോംബുകൾ ബ്ലാസ്റ്റ് ചെയ്ത് വിമാനം തകർത്തുകളയും എന്നിവർ ഭീഷണിപ്പെടുത്തി. ഈ 4 ഭീകരന്മാരുടെ തേർവാഴ്ചയാണ് പിന്നെ വിമാനത്തിൽ നടന്നത്. പേടിച്ച് നിലവിളിക്കുന്ന നിരവധി യാത്രക്കാരെയും കുട്ടികളെയും ഇവർ മർദ്ദിക്കാൻ ആരംഭിച്ചു.
എന്നാൽ വീണ്ടും നിലവിളിച്ചുകൊണ്ടിരുന്ന യാത്രക്കാരുടെ നേർക്ക് ഈ ഭീകരർ തോക്ക് ചൂണ്ടി. ഇവരുടെ പരാക്രമം കണ്ട് കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ നിലവിളി അവസാനിപ്പിച്ചു. ഈ വിമാനയാത്രക്കാരിൽ നിന്നും ജൂതന്മാരായിട്ടുള്ള യാത്രക്കാരെ വേർതിരിച്ച് ഈ ഭീകരർ വിമാനത്തിന്റെ പുറകുവശത്തേക്ക് അയച്ചു. അങ്ങനെ വിമാനത്തിന്റെ പുറകുവശത്തെ സീറ്റുകളിൽ ജൂതന്മാരായിട്ടുള്ള യാത്രക്കാരെ മാറ്റിയിരുത്തി. ഈ സമയത്ത് നമ്മുടെ പൈലറ്റ് ലെവി യാത്രക്കാരുടെ മാനസിക സംഘർഷം കുറയ്ക്കാനും വിമാനറാഞ്ചികളെ ശാന്തരാക്കാനും വേണ്ടി പലതരത്തിലുള്ള കാര്യങ്ങളും വിമാനത്തിലെ സ്പീക്കറിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നു. തമാശകളും സിനിമകളുടെ കഥകളും മറ്റും അദ്ദേഹം യാത്രക്കാരുമായി പങ്കുവച്ചുകൊണ്ടിരുന്നു. ഈ സന്ദർഭത്തിൽ യാത്രക്കാരുടെ മാനസിക സംഘർഷം കുറച്ചൊക്കെ ലഘൂകരിക്കാൻ വിമാനത്തിന്റെ പൈലറ്റ് റെജിനാൾഡ് ലെവിക്ക് ഈ സംഭാഷണങ്ങളിലൂടെ കഴിഞ്ഞു. കൂടാതെ രോഷത്തോടെ നിന്ന 4 ഭീകരരെയും ശാന്തമാക്കാനും അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾക്കായി. ക്യാപ്റ്റൻ ലെവി സമചിത്തത കൈവിട്ടില്ല എന്ന വസ്തുത വളരെ സഹായകരമായി തീർന്നു. ഈ പ്രഭാഷണങ്ങൾ നടത്തുന്നതിനിടെ ക്യാപ്റ്റൻ ലെവി വിമാനത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ ഭീകരന്മാർ അറിയാതെ ഒരു കോഡ് മെസ്സേജ് രൂപത്തിൽ ഇസ്രായേലി എയർ കൺട്രോൾ സ്റ്റേഷനിലേക്ക് അയച്ചിരുന്നു. ഈ കോഡ് രൂപത്തിലുള്ള സന്ദേശത്തിൽ ഈ 4 ഭീകരന്മാരെ പറ്റിയുള്ള വിവരങ്ങളും അവരുടെ കൈവശമുള്ള ആയുധങ്ങളെപ്പറ്റിയുമൊക്കെ പൈലറ്റ് ലെവി കൺട്രോൾ സ്റ്റേഷനിൽ അറിയിച്ചിരുന്നു. ഈ കോഡ് സന്ദേശത്തിന്റെ കാര്യം ഈ 4 ഭീകരന്മാരും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ വിമാനം ടെൽ അവീവിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരുന്നു. വിമാന ക്യാപ്റ്റൻ ലെവി അയച്ച കോഡ് സന്ദേശം ലഭിച്ച ഇസ്രായേൽ എയർ ട്രാഫിക് കൺട്രോൾ ഉദ്യോഗസ്ഥർ ഭയന്നുപോയി. ഒട്ടും സമയം കളയാതെ air traffic control unit pilot ലെവിയുടെ ഈ സന്ദേശം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അല്ലെങ്കിൽ IDFന് കൈമാറി. IDF ഉടൻ തന്നെ ഈ വിവരം അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ഗോൾഡ മേയറിന് കൈമാറുകയും ചെയ്തു. 1969 മുതൽ 1974 വരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ഗോൾഡ മേയർ എന്നൊരു സ്ത്രീയായിരുന്നു. ഇസ്രായേലിൻ്റെ ആദ്യത്തെ സ്ത്രീ പ്രധാനമന്ത്രിയായിരുന്നു ഇവർ. ജയിലുകളിൽ കഴിയുന്ന ഭീകരരിൽ ആരെയും വിട്ടയക്കില്ലെന്നും 90 വിമാനയാത്രക്കാരെ ഭീകരരിൽ നിന്നും മോചിപ്പിക്കാൻ ഒരു കമാൻഡോ ഓപ്പറേഷൻ നടത്തണമെന്നുമുള്ള നിർദ്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രി ഗോൾഡ് മേയർ ഉടൻ തന്നെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന് നൽകി. ഈ നിർദ്ദേശമേറ്റെടുത്ത ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഉടൻ തന്നെ ഒരു കമാൻഡോ ഓപ്പറേഷന്റെ ചുമതല IDFിലെ യഹൂദ് ബരാക്കിനെ ഏൽപ്പിച്ചു. IDF chief Ehud ബരാക്കും അദ്ദേഹത്തിന്റെ സബോർഡിനേറ്റായ ബെഞ്ചമിൻ നെതന്യാഹുവും കൂടി IDF elite commando യൂണിറ്റായ സയരത്ത് മത്കൽ കമാൻഡോ ഗ്രൂപ്പിലുള്ള 14 പേരെയും ചേർത്ത് മൊത്തം 16 പേരടങ്ങുന്ന ഒരു കമാൻഡോ സംഘം രൂപീകരിച്ചു. ഈ മിഷന് നൽകിയിരുന്ന പേരാണ് operation isotope. ഇതിലെ അതിശയകരമായ ഒരു കാര്യം എന്തെന്നാൽ യഹൂദ് ബരാക്ക് എന്ന IDF commando chief പിന്നീട് ഇസ്രായേലിലെ 10ാമത്തെ പ്രധാനമന്ത്രിയായി 1999 മുതൽ 2001 വരെ അധികാരത്തിലുണ്ടായിരുന്നു എന്നതാണ്.
benjamine netanyahu എന്ന രണ്ടാമത്തെ IDF commando ഉദ്യോഗസ്ഥനാണ് ഇപ്പോഴത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി സാക്ഷാൽ benjamine netanyahu. അങ്ങനെ വിമാനം ഇസ്രായേലിലെ ടെല്ലവീവിൽ എത്തുന്നതിന് മുമ്പ് തന്നെ israel IDF chief Ehud ബരാക്കിൻ്റെയും Benjamin നെതന്യാഹുവിൻ്റെയും നേതൃത്വത്തിൽ 16 പേരടങ്ങുന്ന ഒരു കമാൻഡോ സംഘം രൂപീകൃതമാവുകയും അവർ വിമാനയാത്രക്കാരുടെ രക്ഷയ്ക്ക് വേണ്ടി എങ്ങനെ കമാൻഡോ ഓപ്പറേഷൻ നടത്താമെന്ന ചർച്ച ആരംഭിക്കുകയും ചെയ്തു. ടെല്ലവീവിൽ ലാൻഡ് ചെയ്യേണ്ട വിമാനം എന്തെങ്കിലും സാങ്കേതിക കാരണം പറഞ്ഞ് ടെല്ലവീവ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡിംഗ് പെർമിഷൻ കൊടുക്കരുത് എന്നും പകരം പൊതുവെ തിരക്ക് കുറഞ്ഞ ലോഡ് എയർപോർട്ടിൽ വിമാനം ലാൻഡിങ്ങിന് പെർമിഷൻ നൽകിയാൽ മതിയെന്നും IDF commandos air traffic കൺട്രോളിന് കർശന നിർദ്ദേശം നൽകി. തുടർന്ന് IDF elite commandos load എയർപോർട്ടിലേക്ക് സർവ്വസജ്ജീകരണങ്ങളുമായി യാത്ര തിരിച്ചു. ലോഡ് വിമാനത്താവളത്തിൻ്റെ ഇപ്പോഴത്തെ പേര് ബെൻ ഗരിയോൺ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ്. അങ്ങനെ ഇസ്രായേൽ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ച വിമാനത്തിന് ടെൽ അവീവ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡിങ്ങിന് സാങ്കേതിക പ്രശ്നമുണ്ടെന്നും പകരം ലോഡ് വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം എയർ ട്രാഫിക് കൺട്രോൾ യൂണിറ്റിൽ നിന്നും വിമാനത്തിന് ലഭിച്ചു. ഈ നിർദ്ദേശം കിട്ടിയിട്ടും വിമാനം തട്ടിയെടുത്ത 4 തീവ്രവാദികൾക്കും സംശയമൊന്നും തോന്നിയില്ല. കാരണം വിമാനത്തിന്റെ ക്യാപ്റ്റൻ ലെവി എയർ ട്രാഫിക് കൺട്രോളിന് കൈമാറിയ രഹസ്യ സന്ദേശം വിമാനറാഞ്ചികൾ അറിഞ്ഞിരുന്നില്ല. അതിനാൽ തങ്ങൾ വിമാനം റാഞ്ചിയ വിവരം ഇതുവരെയും ആരും അറിഞ്ഞിട്ടില്ല എന്ന് ഭീകരർ വിചാരിച്ചു. അങ്ങനെ വിമാനം ലോഡ് എയർപോർട്ടിലേക്ക് ലാൻഡിങ്ങിനു വേണ്ടി പറന്നു. ഇതിനിടെ ലോഡ് വിമാനത്താവളത്തിൽ കമാൻഡോ ഓപ്പറേഷനു വേണ്ടിയുള്ള സർവ്വസജ്ജീകരണങ്ങളും ചെയ്തു തീർത്ത IDF commandos Sabena flight 371-ന്റെ വരവിനു വേണ്ടി ലോഡ് എയർപോർട്ടിൽ കാത്തിരുന്നു. അങ്ങനെ ഏതാനും സമയത്തിനുള്ളിൽ 90 യാത്രക്കാരുമായി 4 ഭീകരർ റാഞ്ചിയ sabena flight 371 ലോഡ് എയർപോർട്ടിൽ പൈലറ്റ് ലെവി സുരക്ഷിതമായി ലാൻഡ് ചെയ്യിച്ചു. നേരം പുലരാൻ ഇനി അധിക സമയം ബാക്കിയില്ല. അതിനാൽ ഇരുട്ടിന്റെ മറവിൽ കുറച്ച് IDF commandos വിമാനത്തിനടിയിലേക്ക് നുഴഞ്ഞു കയറുകയും ടയറുകളിലെ വായു നീക്കം ചെയ്യുകയും വിമാനത്തിന്റെ ചില ഹൈഡ്രോളിക് ഉപകരണങ്ങൾ വിച്ഛേദിക്കുകയും ചെയ്തു. അങ്ങനെ ലോഡ് എയർപോർട്ടിൽ നിന്നും വിമാനം പറന്നുയരാതിരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം IDF commandos രാത്രിയുടെ മറവിൽ ചെയ്തു തീർത്തു. നേരം പുലർന്നതിനു ശേഷം വിമാനം ടേക്ക് ഓഫ് ചെയ്യാനുള്ള നിർദ്ദേശം ഭീകരർ ക്യാപ്റ്റന് നൽകി. എന്നാൽ ഹൈഡ്രോളിക് സംവിധാനങ്ങൾ IDF commandos വിച്ഛേദിച്ചതിനാൽ വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ തീവ്രവാദികൾക്ക് ലോഡ് എയർപോർട്ടിൽ തന്നെ കഴിയേണ്ടി വന്നു. വിമാനത്തിന് സാങ്കേതിക പ്രശ്നങ്ങളാണെന്നും അത് പരിഹരിക്കാതെ പറക്കാൻ സാധിക്കില്ലെന്നും ക്യാപ്റ്റൻ തീവ്രവാദികളെ പറഞ്ഞു മനസ്സിലാക്കി. ഹൈജാക്കേഴ്സിന്റെ ഡിമാൻഡുകൾ ഇസ്രായേൽ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യാനും 315 പാലസ്തീൻ ഭീകരരെ വിട്ടയക്കാനുമുള്ള ഭീകരന്മാരുടെ ഡിമാൻഡുകൾ അധികാരികളെ ബോധ്യപ്പെടുത്തുന്നതിനായി വിമാനത്തിന്റെ ക്യാപ്റ്റൻ ലെവിയെ ഭീകരർ വിമാനത്തിൽ നിന്നും പുറത്തേക്കയച്ചു.
IDF elite കമാൻഡോകളുമായി ക്യാപ്റ്റൻ ലെവി ഈ വിവരങ്ങൾ പങ്കുവച്ചു. അങ്ങനെ IDF കമാൻഡോസായിട്ടുള്ള ഡിസ്കഷന് ശേഷം ക്യാപ്റ്റൻ വിമാനത്തിൽ തിരിച്ചെത്തി. ഈ വിമാനത്തിൽ തന്നെ പൈലറ്റ് റെജിനാൾഡ് ലെവിയുടെ ഭാര്യയും യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വിവരം ഭീകരർ അറിഞ്ഞില്ല. അല്പസമയത്തിന് ശേഷം കെയ്റോയ്ക്ക് പോകാൻ തയ്യാറായി കിടക്കുന്നതെന്ന വ്യാജേന എയർപോർട്ടിൽ കിടന്നിരുന്ന ഒരു വിമാനത്തിൽ IDF കമാൻഡോകളുടെ നിർദ്ദേശപ്രകാരം പാലസ്റ്റീൻ തടവുകാരുടെ വേഷത്തിൽ 351 പേർ വിമാനത്തിൽ കയറുന്നത് ക്യാപ്റ്റൻ ഭീകരർക്ക് കാണിച്ചു കൊടുത്തു. തങ്ങളുടെ ഡിമാൻഡുകൾ ഇസ്രായേൽ ഗവൺമെൻറ് അംഗീകരിച്ചതായി ഇവർ വിശ്വസിക്കുകയും ചെയ്തു. വിമാനത്തിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വിമാന മെയിൻ്റനൻസ് ടീം ഉടൻ തന്നെ എയർപോർട്ട് അതോറിറ്റി അയക്കുമെന്നും ക്യാപ്റ്റൻ അവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അന്ന് ഉച്ച കഴിഞ്ഞ് 4 മണിയായപ്പോൾ israel IDF യൂണിറ്റിൽ നിന്നുള്ള 16 കമാൻഡോസിന്റെ സംഘം വിമാന മെയിൻ്റനൻസ് ജോലിക്കാരുടെ വേഷത്തിൽ വിമാനത്തെ സമീപിച്ചു. അവരുടെ മുൻനിരയിൽ വിമാന ജോലിക്കാരുടെ വേഷത്തിൽ കമാൻഡോ ലീഡേഴ്സായ യഹൂദ് ബരാക്കും ബെഞ്ചമിൻ നെതന്യാഹുവുമുണ്ടായിരുന്നു. ഇവരുടെ വരവ് വിമാനത്തിൽ നിന്ന് നിരീക്ഷിച്ച ഭീകരന്മാർക്ക് ഒരു സംശയവുമുണ്ടായില്ല. വിമാനത്തിനെ സമീപിക്കുന്ന IDF കമാൻഡോകൾ 5 ടീമുകളായി വിഭജിച്ചിരുന്നു. വിമാന ജോലിക്കാരുടെ വേഷങ്ങൾ ധരിച്ച IDF കമാൻഡോകൾ 5 ഭാഗങ്ങളിലൂടെ, അതായത് പ്രധാന വാതിൽ, പിൻവാതിൽ, എമർജൻസി വാതിൽ, വിമാനത്തിന്റെ ചിറകുകൾ എന്നീ ഭാഗങ്ങളിലേക്ക് നീങ്ങി. വിമാനത്തിന്റെ പ്രധാന വാതിൽ, എമർജൻസി വാതിൽ, പിൻവാതിൽ എന്നീ പ്രവേശന കവാടങ്ങൾ കൺട്രോൾഡ് എക്സ്പ്ലോസീവ്സ് വെച്ച് തകർത്തുകൊണ്ട് ഒളിപ്പിച്ചു വെച്ച തോക്കുകൾ കയ്യിലെടുത്തുകൊണ്ട് എല്ലാ പ്രവേശന കവാടങ്ങളിൽ നിന്നും മിന്നലിന്റെ വേഗതയിൽ IDF കമാൻഡോകൾ വിമാനത്തിനുള്ളിലേക്ക് ചാടിക്കയറി. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ എഴുന്നേറ്റ് നിന്ന് നോക്കിയ 2 പുരുഷ തീവ്രവാദികളെ കാര്യങ്ങൾ മനസ്സിലാക്കും മുമ്പ് തന്നെ IDF commandos shoot ചെയ്യുകയും അവർ മരിച്ചു വീഴുകയും ചെയ്തു. ബാക്കിയുള്ള 2 വനിതാ തീവ്രവാദികളെ മിന്നലിന്റെ വേഗതയിൽ IDF കമാൻഡോകൾ കീഴ്പ്പെടുത്തി. ഇതിനിടയിൽ യാത്രക്കാർക്ക് നേരെ വെടിയുതിർത്ത ഒരു വനിതാ തീവ്രവാദിയെ ഒരു IDF commando വെടിവെച്ചു. അങ്ങനെ വെടിയേറ്റ വനിതാ തീവ്രവാദിയുടെ ശരീരത്തിൽ തുളഞ്ഞു കയറിയ ബുള്ളറ്റ് ഇവരുടെ ശരീരം തുളച്ച് പുറത്തു പോകുന്നതിനിടയിൽ ഇവരുടെ പിന്നിൽ നിന്നിരുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശരീരത്തിൽ തുളഞ്ഞു കയറി. എന്നാൽ ഈ മുറിവുകൾ സാരമുള്ളതായിരുന്നില്ല. ഈ വനിതാ തീവ്രവാദിയുടെ വെടിയേറ്റ വിമാനയാത്രക്കാരിക്ക് സാരമായി പരിക്കേറ്റു. അങ്ങനെ പാലസ്റ്റീനിലെ ബ്ലാക്ക് സെപ്റ്റംബർ ഓർഗനൈസേഷൻ തീവ്രവാദികൾ തട്ടിയെടുത്ത യാത്രാവിമാനം Israel IDF group commando യൂണിറ്റിലെ കമാൻഡോകൾ വിജയകരമായി മോചിപ്പിച്ചു. കീഴ്പ്പെടുത്തിയ 2 വനിതാ തീവ്രവാദികളെ ഇസ്രായേൽ ജയിലിലേക്ക് അയച്ചു. ലോകചരിത്രത്തിൽ രേഖപ്പെടുത്തിയ മികച്ച ഒരു റെസ്ക്യൂ അഡ്വഞ്ചർ ദൗത്യമായിരുന്നു ഇത്.